Welcome to Forex Gold Expert. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മളുടെ V I P Telegram ചാനലിന്റെ ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ V I P Telegram channel എന്ന് പറയുമ്പോൾ നമ്മൾ ഗോൾഡിൽ മാത്രമാണ്, എക്സ് I U S ഡിയിൽ മാത്രമാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ഡെയിലി ഒരു സിക്സ് തേർട്ടി എ എം തൊട്ടാണ് നമ്മളുടെ സിഗ്നൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Indian time six thirty A M to eleven thirty P എമ്മിനുള്ളിലാണ് signal നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനുള്ളിൽ ഒരു എക്സാക്ട് സമയം നമുക്ക് അങ്ങനെ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. എങ്കിലും മാക്സിമം നമ്മൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോ തേർട്ടി മിനിറ്റ്സോ മുൻപേ ഒക്കെ നമ്മൾ മാക്സിമം ഇൻഫോം ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡെയിലി നമ്മൾ ഗോൾഡിന്റെ ട്രെൻഡ് എന്താണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ വി ഐ പി ചാനലിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഡെയിലി വൺ സിഗ്നൽ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ വീഡിയോയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പെർഫെക്റ്റ് എൻട്രി, നല്ലൊരു ഒരു ഒറ്റ സിഗ്നൽ മാത്രം മതിയാവും, ഒറ്റ ട്രേഡ് മാത്രം മതിയാവും നമുക്ക് നല്ല പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട്. നമ്മളൊരു ത്രീ എൻട്രി വെച്ചിട്ട് ഇൻട്രാഡേ ട്രേഡിംഗ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എസ് എൽ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഏകദേശം ടെൻ ടു സിക്സ്റ്റീനുള്ളിലൊക്കെ ആയിരിക്കും സ്റ്റോപ്പ് ലോസ് വരുന്നത്. അപ്പൊ നമുക്ക് എൻട്രികൾ എന്ന് പറയുന്നത് മൂന്ന് തരത്തിലുള്ള എൻട്രികളായിരിക്കും, മൂന്ന് എൻട്രികൾ വെച്ചിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് ഓരോരുത്തർക്കും അത് സിഗ്നൽ മിസ് ആവാതിരിക്കാനും ഓരോരുത്തരുടെ ലോട്ട് സൈസിനനുസരിച്ച് ഡിവൈഡ് ചെയ്ത് റിസ്ക് മാനേജ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ത്രീ എൻട്രീസ് വെക്കുന്നത്. സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഒക്കെ സിഗ്നൽസിന് ഒരുപോലെ തന്നെയായിരിക്കും ഏത് എൻട്രി ആയാലും. ടാർഗറ്റ് എന്ന് പറയുന്നത് T P one, T P two, T P three, T P four ഇത്രയും ടാർഗറ്റ്സ് ആയിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മുടെ റിസ്കിന്റെ മുകളിലായിരിക്കും റിവാർഡ് ഉണ്ടായിരിക്കുക. അപ്പൊ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ടി പി വണ്ണോ ടി പി ടു അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മാർക്കറ്റ് മൂവ്മെന്റിൽ നമ്മൾ ആക്യുറസി പറയുന്നത് ടി പി വണ്ണ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് മൂവ്മെന്റ്സിന്റെ സമയത്ത് ചിലപ്പം ടി പി വണ്ണ് പോലും ഹിറ്റ് ആവാതെ എസ് എൽ ഹിറ്റ് ആവുന്ന സമയത്ത് നമ്മൾ റിക്കവറി സിഗ്നൽ പ്രൊവൈഡ് ചെയ്യും. അതായത് നമ്മൾ ഒരു സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ ആ സിഗ്നലിന്റെ മേലെ നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ S L T P one പോലും ഹിറ്റ് ആവാതെ എസ് എൽ ഹിറ്റ് ആയാലാണ് കൊടുക്കുക. പിന്നെ ചില സമയങ്ങളിൽ നമ്മൾക്കിപ്പോൾ ഒരു ട്വന്റി പിപ്സോ തേർട്ടി പിപ്സോ മാത്രം ഹിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സെക്കൻഡ് എൻട്രികളും ഒക്കെ നമ്മൾ സെക്കൻഡ് സിഗ്നലും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്, നല്ല പെർഫെക്റ്റ് എൻട്രി വന്നു കഴിഞ്ഞാൽ. അപ്പൊ നല്ല രീതിയിലാണ് നമ്മളുടെ V I P channel run ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഒരു മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ചാർജ് എന്ന് പറയുന്നത് ടെൻ ഡോളർ ആണ്. അതായത് ഏപ്രിൽ തേർട്ടീത്തിനുള്ളിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ടെൻ ഡോളർ ആണ്. അത് കഴിഞ്ഞ് മെയ് മാസം മുതൽ നമ്മുടെ ചാർജ് വീണ്ടും ഇൻക്രീസ് ചെയ്യുകയാണ്. മെയ് മാസം മുതൽ പുതിയതായി ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഫിഫ്റ്റീൻ ഡോളർ ആയിരിക്കും. അതുകൊണ്ട് ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വി ഐ പി ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.